ഭയങ്കര രസമായിട്ട് എന്നെ നറേറ്റ് ചെയ്ത് കേൾപ്പിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ലൈക്ക് അടിക്കാം, നല്ല രസമുള്ള പരിപാടി ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോഴും എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഷൈൻ ടോം ചെയ്തിട്ടുള്ള ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു. kathir ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ മാത്രമല്ല, ഞാൻ പരിയേരും പെരുമാളൊക്കെ കണ്ട് ഞാൻ ആ വർക്ക് കണ്ട് കണ്ണു
ഭയങ്കര ഫാൻ.
അല്ല.
തള്ളിപ്പോയിട്ടുള്ള പടമാണ്.
ഷൈൻ ഇപ്പോ ഈ ആക്സിഡന്റിനൊക്കെ ശേഷം നമുക്കിപ്പോ ക്യൂ ആയിട്ട് തന്നെ സംസാരിക്കുമ്പോ പറഞ്ഞു തന്നു, ഈ ഡബിങ് സമയത്ത് എത്രത്തോളം റിഫൈൻഡ് ആക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലോ.
ഡബിങ് നടക്കുന്ന സമയത്ത് ഞാൻ പുള്ളിനെ കണ്ടിരുന്നു. എനിക്കിപ്പോ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം 10 വേരിയേഷനിൽ പറഞ്ഞ് 10 തരത്തിൽ പറഞ്ഞ് നോക്കി അതിനൊരു ഒരു ഒരു മിഡിൽ ഗ്രൗണ്ടിൽ എത്തിക്കുമല്ലോ. ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്നു. അപ്പൊ ഇത്രയൊക്കെ ചെയ്യണമല്ലേന്ന്, ഇത്രയും സ്റ്റീപ്പായിട്ടുള്ള സ്ഥലത്ത് കൂടെ ഈ തലയിൽ ലൈറ്റും
എക്യുപ്മെന്റ്സും ലൈറ്റും.
ആ
എക്യുപ്മെന്റ്സും ഫുഡും വെച്ച് ഇവർ കയറി വന്ന് താഴെ ഇറങ്ങി. അത് ഒരു പ്രാവശ്യമല്ല, അവരൊരു 10 പ്രാവശ്യം വിത്ത് വെയിറ്റ് നടക്കണം.
ആ സമയത്ത് ഭീകരമഴ വന്ന് എനിക്കൊരു ഓർമ്മയുണ്ട്. ഞാൻ ആ സീനിലില്ല, ഞാൻ ചുമ്മാ ഇത് കാണാൻ വേണ്ടി പോയിട്ട് എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, തിരിച്ചു വരാൻ പറ്റില്ല ഒറ്റയ്ക്ക് നടന്നിട്ട്. അപ്പൊ അതുപോലെ അപ്പൊ എല്ലാവരും നമ്മള് ഇപ്പൊ നമ്മളെല്ലാ പടത്തിന്റെ സെറ്റി പറയും ഭയങ്കര സിങ്കാന്ന്, പക്ഷെ ഭയങ്കര യഥാർത്ഥ സിങ്കായിരുന്നു ആ പടം.
ശരിക്കും യഥാർത്ഥമായി സിങ്കായ.
അത് ഭയങ്കര സീനായിരുന്നു. അത് കറക്റ്റ് കൊക്ക, കറക്റ്റ് കൊക്ക. ആ അല്ല, ഞാൻ തന്നെ കുടിച്ചത്, ഞാനാ കുടിച്ചത്.
അതിവൻ ഡൂപ്പിനെ വെച്ചാണ് ചെയ്തത്.
എടാ ഇനിയെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാൻ പഠിക്കും.
സത്യം.
അവന്റെ അത് അവൻ ചെയ്ത് ഡൂപ്പിനെ വെച്ച് ചെയ്ത്
ഇവൻ ഇപ്പോഴേ ഡൂപ്പിനെ ചോദിച്ചു തുടങ്ങി.
ഇല്ല, ഞാൻ സ്വന്തം ചെയ്ത്. കുറച്ച് ഡ്യൂപ്പ് ചെയ്ത്, മുക്കാൽ ഞാൻ ചെയ്തു.
ഈ കാടിനുള്ളിലൊക്കെ നൈറ്റ് പോയി നിൽക്കാൻ ശരിക്കും പേടിയാവും.
പിന്നെ
നമ്മൾ രാവിലെ തന്നെ
കാണുന്ന മനോഹാരിത നല്ല.
അല്ല അതിന്റെ അല്ല ഇവിടെ നമ്മള് മലയാറ്റൂർ മറ്റേ എന്താണ്
അയ്യോ നല്ല രസാ.
പുലി ഇറങ്ങുന്ന സ്ഥലത്തുണ്ട്.
ആ സ്ഥലം അവിടെ ഒറിജിനൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
മീശ എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഉണ്ണി ലാലു, Sudhi Koppa, Hakim Shahjahan. നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം, thank you.
Thank you.
നമ്മുടെ MC Joseph എന്ന സംവിധായകന്റെ ആദ്യ സിനിമ വികൃതി 2019 റിലീസ് ചെയ്യുന്നത്. ഞാൻ സുധി കോപ്പയെ നോക്കി സംസാരിക്കുന്ന അസോസിയേറ്റ് ചെയ്ത വ്യക്തി സുധി ആയതുകൊണ്ടാട്ടോ. അപ്പൊ ആദ്യത്തെ സിനിമയില് സുധി കോപ്പ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട് MC ജോസഫായിട്ട്. ഏതാണ്ട് 6 വർഷത്തിന് ശേഷം മീശ എന്ന സിനിമയിൽ 2025 എത്തി നിൽക്കുന്നു. എന്താ ശരിക്കും മീശ ചൂസ് ചെയ്യാൻ കാരണം MC Joseph എന്ന വ്യക്തിയിൽ, ആ വ്യക്തിയിൽ നോക്കുന്ന എക്സൈറ്റ്മെന്റ് ഫാക്ടറാണോ?
അല്ല, സിനിമ കുറവായതുകൊണ്ട് തന്നെ
വേറെ പണിയില്ല,
വളരെ താത്വികമായി ചോദിച്ച്
സിനിമ വളരെ കുറവായതുകൊണ്ടും അങ്ങനെ ആലോചിക്കാൻ സമയമില്ലാത്തതുകൊണ്ടും ആണ്.
വളരെ സത്യസന്ധമായി.
എന്തേലും ചെയ്യാൻ ആലോചിക്കുന്നത്.
അതെ അതെ, അപ്പോഴാണ് MC വിളിക്കുന്നത്.
അതാണ് എക്സൈറ്റ്മെന്റ്.
അതാണ്, അല്ല MC വിളിച്ചു എന്നുള്ളതാണ്, പണിയില്ലായിരുന്ന സമയത്ത് വിളിച്ചു എന്നുള്ളതാണ് എക്സൈറ്റ്മെന്റ്.
ഈ വികൃതിയും മീശയും നോക്കുമ്പോ ആ ട്രാൻസിഷൻ എങ്ങനെയുണ്ട്? സുധി കോപ്പ എന്ന ആക്ടറില് ഒരു ട്രാൻസിഷൻ സംഭവിച്ചില്ല ഈ 6 വർഷത്തില്? MC ആയിട്ടുള്ള ബന്ധം
അല്ല, MC ശരിക്കും MC proper കൊച്ചിക്കാരനാണ്, പക്ഷെ അവിടെ വെച്ച് കണ്ടിട്ടില്ല. പുള്ളി ഇവിടെ ഞാൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട പുള്ളി പരിചയം എനിക്ക്.
കണ്ടാലും മിണ്ടൂലല്ലേ,
ആ കണ്ടാലും പുള്ളി ആദ്യം ഞാൻ മിണ്ടില്ലായിരുന്നു, പിന്നെ പുള്ളി ഡയറക്ടർ കഴിഞ്ഞ് പുള്ളി എന്നോട് മിണ്ടതായി.
കണ്ടാ മിണ്ടില്ല. രണ്ടുപേരും ഇൻട്രോവേർട്ട് രണ്ടുപേരും ഇൻട്രോവേർട്ട്.
വെറുതെ തമാശ പറഞ്ഞ
അങ്ങനെയല്ല, MC വികൃതിയുടെ സമയത്ത് പരിചയപ്പെടണം.
ആ
പിന്നെ ആ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ പോയൊരു പടം.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വേറൊരു പടം MC plan ചെയ്തത്. ആ സമയത്ത് പിന്നെ കോവിഡ് വന്നു, അതുകൊണ്ട് ഇത്രയും ഡിലേ ആയത്. പിന്നെ അടുത്ത പടം
ഹക്കീമിന് ഈ പറഞ്ഞ പോലെ വിളിക്കുമ്പോഴുള്ള എക്സൈറ്റ്മെന്റ് ഫാക്ടർ, പണിയില്ലാത്ത സമയത്ത് വിളിച്ചു പറയണ്ട, അത് മാത്രം പറയരുത്.
ഹക്കീം
അതൊന്നാമത്തെ കാരണം. രണ്ടാമത്തെ അല്ല, എനിക്ക് ഒരുപാട് പടങ്ങൾ എടുക്കാനുള്ള പ്രിവിലേജ് ഒന്നും ഇല്ല, ഇപ്പോഴും ഇല്ല. അപ്പോ രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഭയങ്കര രസമായിട്ട് എന്നെ നറേറ്റ് ചെയ്ത് കേൾപ്പിച്ചിട്ടുണ്ടായി. അപ്പോൾ അത് കേട്ടപ്പോ തന്നെ ലൈക്ക് അടിക്കാം, നല്ല രസമുള്ള പരിപാടി ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോഴും എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഷൈൻ ടോം ചെയ്തിട്ടുള്ള ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു.
ആ
ഞാൻ അതൊന്ന് രണ്ട് പ്രാവശ്യം ചൂണ്ടി നോക്കി അത് കിട്ടുമോ കിട്ടുമോ എന്ന്. പക്ഷെ അത് ഓൾറെഡി ഷൈൻ ടോം ചാക്കോ മതി എന്ന് പറഞ്ഞിട്ടുള്ളത്.
ബുക്കാണ്.
ഞാൻ പിന്നെ അയ്യാ എന്തായാലും ഞാനത് എന്തായാലും പടം ചെയ്യും എന്നുള്ള രീതിയിലാണ്.
ആ ആ
പക്ഷെ എന്നാലും അതാരാ ചെയ്യണം അതാരാ ചെയ്യണം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായി.
ആ ആ
അതുപോലെ നല്ല ഭയങ്കര രസമായിട്ട് നറേറ്റ് ചെയ്ത് തന്നു. പിന്നെ പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ള ഈ സിനിമ ഉണ്ടല്ലോ മീശ, ഈ മസ്കുലിനിറ്റീനെ എംബ്രേസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി. നമ്മൾ ഈ പറഞ്ഞ പോലെ മീശ പലതരം മീശയുണ്ട്. മീശ എന്ന് ബേസിക്കലി റെപ്രസെന്റ് ചെയ്യുന്നത് പുരുഷന്മാരുടെ സ്വഭാവവും അതിന്റെ ആ ഒരു ഗ്രേ ഷെയ്ഡും ഉണ്ടല്ലോ, പലതരം ഷെയ്ഡ് ഉണ്ടല്ലോ, അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമ വളരെ രസമായിരിക്കും, ഭയങ്കര അടിപൊളിയായിരിക്കും എന്നെനിക്ക് തോന്നി. I mean അത് ഓൺ പോയിന്റ് പറഞ്ഞിട്ടുള്ള സിനിമ. അപ്പൊ ഞാൻ ഉറപ്പായിട്ടും
കഥ വെച്ച് ചോദിച്ചോ എന്താണ് മീശ എന്നുള്ള ടൈറ്റില് വെക്കാൻ?
ആദ്യം ഞങ്ങൾ കൊമ്പെന്ന് പറയുന്നൊരു പേരാണ് എന്നോട് MC പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ അതില് റെലവെന്റ് ആണ് ഉദ്ദേശിച്ചത്.
കാരണം കൊമ്പും ഈ പറയുന്ന ആണുങ്ങൾക്ക് മാത്രമുള്ള സാധനമാണ്. അപ്പോ പിന്നെ അതിപ്പോ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കൊമ്പ് ഓൾറെഡി, കൊമ്പും കൊമ്പനൊക്കെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പേര് കിട്ടില്ല. പിന്നെയാണ് അതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ ആയിട്ടുള്ള മീശ നമുക്ക് കിട്ടിയത്. അപ്പൊ മീശ ഈ പറഞ്ഞ പോലെ അതാണ് അതിന്റെ പേരിന്റെ പുറകിലുള്ള.
എക്സൈറ്റിംഗ് അല്ലേ? ഉണ്ണിലാലും ഇപ്പൊ ഈ വർഷത്തെ റിലീസ് നോക്കുകയാണെങ്കിൽ Rekhachithram, officer on duty, Meesha, ഈ മൂന്നിലും മീശ ഇല്ലാതെ അഭിനയിച്ച വ്യക്തി എന്നുള്ള
അതെ, മീശയില് മീശയില്ല.
ഇത് മൂന്നും ഒരേ സമയമാണ് ആക്ച്വലി ചെയ്യുന്ന ഷൂട്ട്, അതുകൊണ്ടാണോ ഈ ലുക്ക് മീശ പിടിച്ചിട്ടുള്ളത്?
അതെ അതെ അതെ. അതെ, എല്ലാം ഒരേ സമയത്ത് ഷൂട്ട് നടന്നോണ്ടിരുന്നത്. ആ സമയത്ത് ഇത് വന്നപ്പോ ഇതും ചെയ്തു. അപ്പം അതുകൊണ്ട് മൂന്നിലും മീശയില്ല.
അല്ലെ, ഉണ്ണി മീശ മേടിച്ച പടം സൂപ്പർ ഹിറ്റ് ആവുന്നതാണ്.
അതെ, ലക്കി സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത്
അങ്ങനെയാണോ ഇൻഡസ്ട്രിയിൽ അങ്ങനെ
ലക്കി സ്റ്റാർ, ഇൻഡസ്ട്രിയൽ ലക്കി സ്റ്റാർ ആണ്.
എന്നെ.
അത് ശരി.
ഉണ്ണിനെ വിളിക്കാൻ ഞാൻ മീശ ഇല്ലാണ്ട് വരുവും വേണം.
അങ്ങനെ പറയരുത്.
പണ്ടത്തെ ലുക്കൊക്കെ മറ്റേ ഇതില് ജിതിൻ ഐസക് തോമസിന്റെ പടത്തിലൊക്കെ മറ്റേ മീശയും താടിയും ഭയങ്കര വൈൽഡ് ആയിട്ടുള്ള ലുക്കിൽ നിന്ന് പിന്നെ ക്രൂരനെ.
ഏത്? ആ അതെ അതെ, ക്രൂരൻ ക്രൂരൻ.
ഇതിന് മറ്റൊരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ kathir മലയാളത്തിൽ അഭിനയിക്കുന്നു.
അതെ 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 അതെ
ഇപ്പൊ ഹക്കീമിനാണല്ലോ ഏറ്റവും കൂടുതൽ കോമ്പിനേഷനും കതിറായിട്ടുള്ള ഒരു, നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലെ കോമ്പിനേഷനും ഉണ്ട്.
അതെ അതെ അതെ
ആ ഒരു ഡൈനാമിക്സ് ഭയങ്കരമായിട്ട് സിനിമയിലെ ആ ഫ്രണ്ട്ഷിപ്പും ഡൈനാമിക്സ് ആണല്ലോ പടത്തിന്റെ കോർ എന്ന് പറയുന്നത്.
അതെ,
എങ്ങനെയാണ് ഫസ്റ്റ് തൊട്ട് എക്സ്പീരിയൻസ് എങ്ങനെയാണ് kathir?
വളരെ അടിപൊളി. kathir ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ മാത്രല്ല, ഞാൻ പരിയേരും പെരുമാളൊക്കെ കണ്ട് ഞാൻ ആ വർക്ക് കണ്ട് കണ്ണു തള്ളി പോയിട്ടുള്ള പടമാണ്.
ഭയങ്കര ഫാൻ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് kathir വരുന്നു എന്നുള്ള ഈ പറഞ്ഞ പോലെ തന്നെ MC-നോട് കഥ പറയുന്ന സമയത്ത് കതിരാണിത് ചെയ്യുന്നു പറഞ്ഞപ്പോ ഞാൻ kathir ചെയ്യുവോ, kathir വരുവോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇത് പടം ഓണായി തുടങ്ങിയപ്പോഴത്തേക്കും കതിരാണ് ഓൺ ബോർഡ് ആയത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അടിപൊളിയായിരിക്കും പടത്തിന്. ഈ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കാസ്റ്റ് അല്ലേ ഇപ്പൊ ഈ പറഞ്ഞ kathir, Sudhi Koppa, Unni Lalu, Jeo Baby, Shine Tom Chacko.
Okay okay okay.
okay okay,
Okay അല്ലേ?
അല്ല, എന്റെ കൈ നിർത്തണമായിരുന്നു, അതായിരുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഈ കയറി അങ്ങോട്ട് പോയി കഴിഞ്ഞാ എന്റെ അത് നഷ്ടപ്പെട്ട്.
അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പരിപാടിയായിട്ട് എനിക്ക് തോന്നി ഈ കഥ കേൾക്കുമ്പോൾ അതെങ്ങനെ ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ. പിന്നെ ഷൂട്ടിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര രസമാണ്. എല്ലാവരും ഒരേ ഏജ് കാറ്റഗറിയും ഒരേ കാര്യങ്ങളും ഒരേ വൈബാണ്.
ഒരേ വൈബ് അല്ലേ? സുധി കോപ്പയ്ക്ക് ഈ സ്റ്റാർ കാസ്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത്? ഈ kathir, Sudheer Koppa,
അല്ല, ഇത് സുധീർക്കോ പേര് സുധീർക്കോ ഇറ സൈലന്റാ.
Sudhi Koppa, sorry,
പിന്നെ
അത് kathir എന്ന് പറഞ്ഞു പറഞ്ഞ് സുധീർന്ന്.
kathir, ആ kathir, അത് കഴിഞ്ഞ് ഇവന്റെ പേര് പറഞ്ഞിട്ട് ഇറി ഇറക്കരുത്. പിന്നെ അല്ല, ഈ വേറൊരു ഭാഷയെന്ന് വന്നിട്ട് കതിറിന് ആദ്യം മലയാളം ശരിക്കും അറിയില്ല, ശരിക്കില്ലേ? ആ, പക്ഷെ ഇവിടെ വന്ന് അഭിനയിക്കാന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ വേറെ ഭാഷ, ഞാനെപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഇപ്പൊ ഹക്കീമ് തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്, അവര് പറയുന്ന മാത്രം നമുക്ക് ചിലപ്പോൾ അഭിനയിക്കാൻ പറ്റില്ല, തമിഴ് അറിയാൻ പാടില്ലെങ്കിൽ.
അതെ അതെ. ആ
അപ്പൊ ഇതിനകത്ത് അങ്ങനത്തെ ഒരു ക്യാരക്ടറാ, ഒരു കൃത്യമായിട്ട് പറയേണ്ട ഒരു ഭയങ്കര ചരിത്രപ്രധാനമായ ക്യാരക്ടറൊന്നുമല്ല, അങ്ങനത്തെ കൃത്യമായ ഡയലോഗ് പറയുക എന്ന സംഭവമൊന്നുമല്ല. പക്ഷെ അയാളത് കൃത്യമായിട്ട്, ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയാണ്, മലയാളമാണ്, ഞങ്ങൾക്ക് അറിയാവുന്ന സാഹചര്യമാണ് എല്ലാം.
അത് തന്നെ. അപ്പൊ ഇപ്പൊ പറയുന്നത് നമ്മൾക്ക് ഈ നമ്മൾ മലയാളികൾക്കും ഇപ്പൊ തമിഴ് ആളുകളെയും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് ചെറിയ ചെറിയ നുവാൻസസ് ഒക്കെ, ചെറിയ ആറ്റിറ്റ്യൂഡ്, ചെറിയ സംസാരം, ചില കാര്യങ്ങൾ ഡേ എന്നൊക്കെ പറയുമ്പോ ഒരു നമ്മളിങ്ങനെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ഡേ വിളിക്കില്ല.
ആ മറ്റേ അതെ അതെ അതെ.
അപ്പൊ അത് കട്ട് ഓഫ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ kathir ഭയങ്കര ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യും.
ആ
അതെ.
അപ്പൊ ചില സാധനങ്ങളൊക്കെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കിനും നമുക്കറിയാം ഒരു എന്താണ് ഒരു തമിഴ് സ്ലാങ് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ശീലമായതിന്റെ ഒരു സ്പീഡ് വ്യത്യാസം ഉണ്ടാവും മലയാളം പറയുമ്പോൾ. പക്ഷെ kathir പെർഫോം ചെയ്യുമ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല.
പെട്ടെന്ന് കട്ട് ഓഫ് ചെയ്യാൻ പെട്ടെന്ന്.
പക്ഷെ kathir പെർഫോം ചെയ്യുമ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് ഭയങ്കര രസമാണ്.
ഈ സിനിമ കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്ത് ഈ കാടിനെ ഏറ്റവും ഭയങ്കര മനോഹരമായിട്ട് കാണിക്കുന്നൊരു, ഏതാണ്ട് മുഴുവൻ ഒരു 90% കാടിന്റെ ഉള്ളിലാണ് നടക്കുന്നത്. കാടിന്റെ പല ഡൈനാമിക്സ്, ഇപ്പോ മൃഗങ്ങളായാലും വെള്ളച്ചാട്ടമായാലും അങ്ങനെ പല ഡൈനാമിക്സ്. ഇതിന് ഷൂട്ട് പിന്നെ കാടിന്റെ രാത്രികളാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. എത്തരത്തിലാണ് ആ കാട്, എത്തരത്തിലാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
ഇതിന്റെ സംഭവേ ഈ പടം നല്ലൊരു ക്രൂ അല്ലെങ്കിൽ ഇപ്പൊ അഭിനയിക്കുന്നവർ നമുക്ക് നടന്മാരെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഗ്യാപ്പ് കിട്ടും റെസ്റ്റ് ചെയ്യാനൊക്കെ. ഇത് ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം പറഞ്ഞില്ലേ, അതൊക്കെ ഷൂട്ട് ഭയങ്കര ഭീകര സ്ഥലമാണ്.
അതെ.
ഞാനെപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് സാധാരണ വാഗമണ്ണം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് മൊട്ടക്കുന്ന് തിരിച്ചു പോരും അല്ലേ.
അതെ.
വാഗമണ്ണ് കാണുന്ന കുറേ സ്ഥലമുണ്ട്. ഈ
അതെ
ഓ ഉണ്ട് ഉണ്ട്.
പറഞ്ഞ വെള്ളച്ചാട്ടമൊക്കെ വാഗമണ്ണ സ്വന്തം വെള്ളച്ചാട്ടം, അതൊക്കെ സ്വന്തം വെള്ളച്ചാട്ടം കണ്ട് ആർക്കും പബ്ലിക്കിന് പോയി അങ്ങനെ കാണാൻ പറ്റില്ല.
മൊത്തം കാട്. ഓ.
അവിടെ ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇപ്പൊ പ്രൊഡക്ഷൻ്റെ ആൾക്കാർ ഭക്ഷണം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ശരിക്കും പറയേണ്ടത്.
അതായത് അതെ അതെ അതെ
അഭിനയത്തെക്കാൾ ഉപരി ഇതെത്തിക്കുക. മഴ വരും, ഭയങ്കര മഴയാ.
ഹ്യൂമൻ ഫോഴ്സ്.
ഇവരെല്ലാം ഇത്രയും ടെക്നിക്കർ, നമുക്ക് നമ്മുടെ തല മാത്രം നോക്കിയാൽ മതി. അവർക്ക് തലേന്നും മഴ നനയുമ്പോൾ ഡ്രസ്സ് മാത്രം, അവർക്ക് ഈ സാധനങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് എല്ലാം നോക്കണം.
അതെ.
നമുക്ക് ചുമ്മാ നടന്ന് കയറി പോയാൽ മതിയല്ലോ.
നടന്നു കയറിയാൽ ഞങ്ങൾക്ക് കട്ട് പറയുമ്പോൾ പോരാ.
ഇത് ഇത്രയും സ്റ്റീപ്പായിട്ടുള്ള സ്ഥലത്ത് കൂടെ ഈ തലയിൽ ലൈറ്റും എക്യുപ്മെന്റ്സും ഫുഡും വെച്ച് ഇവര് കയറി വന്ന് താഴെ ഇറങ്ങി, അത് ഒരു പ്രാവശ്യമല്ല, അവരൊരു 10 പ്രാവശ്യം വിത്ത് വെയിറ്റ് നടക്കണം.
എക്യുപ്മെന്റ്സും ലൈറ്റും.
ആ സമയത്ത് ഭീകര മഴ വന്ന് എനിക്കൊരു ഓർമ്മയുണ്ട്.
ആ
ഞാൻ ആ സീനിലില്ല, ഞാൻ ചുമ്മാ ഇത് കാണാൻ വേണ്ടി പോയിട്ട് എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, തിരിച്ചു വരാൻ പറ്റില്ല ഒറ്റയ്ക്ക് നടന്നിട്ട്. അപ്പൊ അതുപോലെ അപ്പൊ എല്ലാവരും നമ്മൾ ഇപ്പൊ നമ്മളെല്ലാ പടത്തിന്റെ സെറ്റി പറയും ഭയങ്കര സിങ്കാന്ന്, പക്ഷെ ഭയങ്കര യഥാർത്ഥ സിങ്കായിരുന്നു ആ പടം.
ശരിക്കും യഥാർത്ഥമായി സിങ്കായ.
ആ സൗഹൃദം എനിക്ക് വേണമെങ്കിൽ ഈ മീശ എന്ന് പറഞ്ഞ പടത്തിനും ഈ സൗഹൃദമുള്ള സബ്ജക്ട് വൈസ് അതുപോലെ തന്നെയാണ് ഇപ്പൊ പ്രൊഡ്യൂസർ കണ്ടില്ലേ, സാധാരണ പടത്തിന്റെ പ്രൊഡ്യൂസറിനെയൊക്കെ നമ്മളങ്ങനെ കാണാറൊന്നുമില്ല.
അതെ അതെ.
അതെ അതെ. അത് ഈ പ്രൊഡ്യൂസർ ഈ പറഞ്ഞ പോലെ സജീർ അത്ര അധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത്
അതായത് ഇപ്പൊ ഈ ചില സമയങ്ങളിൽ നമുക്ക് ഈ മഴ, നമുക്ക് മഴയും ക്ലൈമറ്റും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ 10 ദിവസം ചാർട്ട് ചെയ്ത് ചിലപ്പോ 15 ആവാം, 17 ആവാം.
നിങ്ങൾ ഷൂട്ട് ചെയ്തും ആ ജൂൺ ജൂലൈ
ആ
അല്ല ആ
സമയത്താണ്
സമയത്താണ്
സമയത്താണ് നമ്മുടെ ചൂരൽമല നമ്മൾ ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്ത്.
ആ അപകടം നടന്നത്.
കാര്യം നമുക്കും ആ സമയത്ത് വാഗമണ്ണ് ഷൂട്ടിംഗ് നടക്കുക.
ഷൂട്ട് നടക്കുക. അപ്പൊ ഈ അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കാനൊരു അത്രയധികം, അതായത് ഞാനിപ്പോ ഒരു 5 CR ഇട്ടിട്ടുള്ളൂ, ഞാൻ 7 CR മനസ്സിൽ കണ്ടിട്ടുള്ളൂ, അതിൽ കൂടാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല പുള്ളി ചെയ്തത്. പുള്ളി ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അത്രയധികം സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് പടം മുന്നോട്ട് പോയി ഇതുവരെ നമുക്ക് എത്തിക്കാൻ പറ്റിയത്. അതൊക്കെ ഭയങ്കര ബേസിക്കലി എനിക്ക് തോന്നുന്നു ഈ മീശ എന്ന് പറയുന്ന പോലെ തന്നെ പൊതുവെ ഒരു ആണുങ്ങൾക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ജസ്റ്റ് ഗെറ്റ് it done.
ടെക്നിക്കൽ സൈഡ് ഇപ്പൊ
പരിപാടി ഏറ്റിട്ടുണ്ടെങ്കിൽ ആ സാധനം തീർത്തു കൊടുക്കുക, അതിനകത്ത് വേറെ പരിഭവം പറച്ചിലോ അങ്ങനെ പറച്ചിലോ ഇടയ്ക്ക് വീട്ടിൽ പോണെന്ന് പറയലോ അല്ലെങ്കിൽ വയ്യാന്ന് പറയലോ ആ പരിപാടിയൊന്നുമില്ല. ഇപ്പൊ എത്ര പേരുടെ കാലേ കൂടെ അട്ട കടിച്ച് വീണ് ഒടിഞ്ഞ് എല്ലാം നടക്കും.
ഓ
പക്ഷെ Just get it done, അത് തന്നെ ഉള്ളൂ.
എല്ലാരും പരിപാടി പിടിച്ചത്.
ഭയങ്കര തണുപ്പ് വരുന്നു ആ സമയത്തൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴേ.
ഓ തണുപ്പും
വെളുപ്പിനെയും രാത്രിയും വെളുപ്പിനെ ഷൂട്ടൊക്കെ ആയിരുന്നു.
നിങ്ങളുടെ ഒരു മറ്റേ ജീപ്പിലൊരു സീക്വൻസ് ഉണ്ടല്ലോ അല്ലെ, മറ്റേ
മോസ്റ്റ്ലി. ആ അയ്യോ അത് ഭയങ്കര സീനായിരുന്നു. അത് കറക്റ്റ് കൊക്ക, കറക്റ്റ് കൊക്ക. ആ അല്ല, ഞാൻ തന്നെ കുടിച്ചത്, ഞാനാ കുടിച്ചത്.
അതിവൻ ഡൂപ്പിനെ വെച്ചാണ് ചെയ്തത്.
എടാ ഇനിയെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാൻ പഠിക്കും.
സത്യം.
അവന്റെ അത് അവൻ ചെയ്ത് ഡൂപ്പിനെ ചെയ്ത്
ഡൂപ്പ് ഇവൻ ഇപ്പോഴേ ഡൂപ്പിനെ ചോദിച്ചു തുടങ്ങി.
ഇല്ല, ഞാൻ സ്വന്തം ചെയ്ത് കുറച്ച് ഡ്യൂപ്പ് ചെയ്ത് മുക്കാൽ ഞാൻ ചെയ്തു. അല്ല അതൊക്കെ സീരിയസ്ലി ഭയങ്കര ഡേഞ്ചർ പരിപാടിയായിരുന്നു.
ഡൂപ്പായിരുന്നു.
അല്ലല്ല ഞാനാ.
അതെ, വെറുതെ പറഞ്ഞോ.
അല്ല അതൊക്കെ ഭയങ്കര, അതെ അതെ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് സൈഫിന് കാണിച്ചു മിസ്റ്റർ സുധി കോപ്പ.
ലൈസൻസ് എടുത്ത് കാണിച്ചു കൊടുക്കാം.
അല്ല അതൊക്കെ ഭയങ്കര സീരിയസ്ലി ആ സമയത്ത് ഭയങ്കര മഴയുണ്ട്, ഭയങ്കര മഴയും കാറ്റും. ഈ സമയത്താണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അത് ഭയങ്കര റിസ്ക്, എനിക്കാണ് താഴോട്ട് നോക്കാനും പറ്റുന്നില്ല, സീൻ ഒരു പരിപാടി തന്നെ. അപ്പം അതൊക്കെ ഭയങ്കര റിസ്ക് എടുത്താണ് അവർ ചെയ്തത്. പക്ഷെ അതിന്റെ റിസൾട്ട് കണ്ടിട്ടാണ് എനിക്ക് തോന്നുന്നത്. മൊത്തത്തിൽ ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു പരിപാടി. പക്ഷെ എല്ലാവരും ഭയങ്കര കൂൾ ചീൽ ആയിട്ടായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഈ VFX-ന്റെയും ഭയങ്കരമായിട്ട് ഉപയോഗം ഉണ്ടല്ലോ ഈ കാടിന്റെ ഈ പറഞ്ഞ ആനിമൽസിന്റെയും കാര്യങ്ങൾ പറയുമ്പോൾ. അല്ല, VFX night ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോ ഡേ ഫോർ നൈറ്റ് എന്നുള്ള ഓപ്ഷൻ ആയിരുന്നോ നിങ്ങൾ ഒറിജിനൽ നൈറ്റില് ഷൂട്ട് ചെയ്യുമ്പോൾ?
കൂടുതൽ നൈറ്റ്
രണ്ടുമുണ്ട്.
രണ്ടും.
രണ്ടും കൂടുതൽ
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. നൈറ്റ് ആക്ച്വൽ നൈറ്റും പിന്നെ ഡേ ഫോർ നൈറ്റും. നമ്മൾ ഈ കാടിനുള്ളിലൊക്കെ നൈറ്റ് പോയി നിൽക്കാൻ ശരിക്കും പേടിയാവും.
പിന്നെ
നമ്മൾ രാവിലെ തന്നെ
കാണുന്ന മനോഹാരിത നല്ല.
അല്ല, അതിന്റെ അല്ല, ഇവിടെ നമ്മള് മലയാറ്റൂർ മറ്റേ എന്താണ്
അയ്യോ നല്ല രസാ.
ആ പുലി ഇറങ്ങുന്ന സ്ഥലത്തും
ആ സ്ഥലം അവിടെ ഒറിജിനൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ ഫോറസ്റ്റുകാർ നമുക്ക് ഇത് വരും നമ്മുടെ ഒപ്പം. അവിടെ
ആ
ആ
ഭയങ്കര നമ്മൾ പറയില്ലേ കാടെന്ന്, അത് അവരുടെ ഏരിയ ആണല്ലോ.
അവർക്കറിയാലോ. അതായത് ഒരു കുറച്ച് കഴിയുമ്പോ പറയും നിങ്ങൾ വിട്ടോ,
ആ ഇന്ന് വിട്ടോ ഇവിടെ
വിട്ടോ.
ഇനി നിക്കണ്ട
നിക്കണ്ടെന്ന് പറയും.
ആ
കേട്ടോ എന്നൊക്കെ പറയും. അവരെന്തോ കേട്ടു, വിട്ടു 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 എന്നൊക്കെ പറഞ്ഞ്.
പക്ഷെ അവർക്കറിയാം അതിൻ്റെ ഇത്. അതുപോലെ ഇതിന് എടുത്തു പറയുന്ന സംഭവം ആർട്ടുകാർ,
അവർക്കറിയാലോ, ഇത് സിഗ്നൽസ് ഒക്കെ അവർക്ക് കിട്ടുമല്ലോ.
അതെ
ആർട്ട് ശരിക്കും പടത്തിന്റെ ഒരു ഫോട്ടോഗ്രാഫി പോലെ തന്നെ ആർട്ടും അല്ലേ.
പിന്നല്ലേ. അയ്യോ.
മഹേഷിന്റെ ഫസ്റ്റ് പടം അത് ആർട്ട് ഗംഭീരമായിട്ട് ചെയ്തേക്കുന്നത്.
കാസ്റ്റില് ബാക്കി ഇപ്പോ ഷൈൻ ടോം ചാക്കോ അതുപോലെ ജിയോ ബേബി, ഈ രണ്ട് വ്യക്തികളാണല്ലോ മറ്റ് ഒരു ഭയങ്കര പ്രോമിനന്റ് ആയി വന്ന് മറ്റേ പൊളിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ശ്രീകാന്ത് മുരളിച്ചേട്ടനുണ്ട്, ഗംഭീര
ആ ശ്രീകാന്ത്
ആ ശ്രീകാന്ത് മുരളിച്ചേട്ടൻ,
ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
ആ.
പുള്ളിപ്പോ രാജസ്ഥാനിലാണ്, അതുകൊണ്ട് വരാന്ന്.
അതെ അതെ. ഓ, പ്രൊമോഷൻ വരാൻ പറ്റും.
പിന്നെ അങ്ങനെ പിന്നെ അത് മാത്രമല്ല ഈ കുറേ പുതിയ ആൾക്കാരുണ്ട്. ഫോട്ടോ വെച്ച് ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ ഒരു ഇത് ഇല്ലേ നമ്മുടെ നാട്ടിലെ അവിടെ കുറേ ഗംഭീര സാജൻ പള്ളുരുത്തി ചേട്ടൻ നല്ല ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
അതെ അതെ.
പിന്നെ എന്താ പറഞ്ഞ ഇപ്പം ഓർത്തോർത്ത് ഇങ്ങനെ പറയേണ്ടി വരും.
പറയാൻ പറ്റുന്നില്ല.
അല്ല, എല്ലാവരും അവരവരുടെ ഏരിയയിൽ ഗംഭീരമായിട്ടോ പുതിയ പിള്ളേരൊക്കെ നല്ല ഗംഭീരമായിട്ട് പൊളിച്ചിട്ടുണ്ട് അവരൊക്കെ.
ഷൈനിന്റെ ഒരു ഡബിങ്ങിന്റെ വീഡിയോ, മറ്റേ BTS video കണ്ടു, ഇങ്ങനെ തോക്ക് പിടിച്ചിട്ട് മറ്റേ ഓ ഇത്ത പേടിച്ചു എന്ന് പറയുന്ന സാധനം ഷൈൻ ഡബ് ചെയ്യുന്നതിന്റെ ഒരു BTS കണ്ടിരുന്നു.
ആ
ഷൈൻ ഇപ്പോ ഈ ആക്സിഡന്റിനൊക്കെ ശേഷം നമുക്കിപ്പോ ക്യൂ ആയിട്ട് തന്നെ സംസാരിക്കുമ്പോ പറഞ്ഞു തന്നു, ഈ ഡബിങ് സമയത്ത് എത്രത്തോളം റിഫൈൻഡ് ആക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലോ.
പുള്ളി തന്നെ സ്വന്തമായിട്ട് ആ സൗണ്ടൊക്കെ റിഫൈൻ ചെയ്യുന്ന ആ രീതിയിൽ ഭയങ്കര റിഫൈൻ ചെയ്യുന്ന ഒരു ആക്ടറെ കൂടെയാണോ നിങ്ങൾ കണ്ടത്, നിങ്ങൾ ആ ഡബ് ചെയ്യുന്ന സമയത്തും പെർഫോം ചെയ്യുന്ന സമയത്തൊക്കെ?
ഷൈൻ്റെ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഞങ്ങളാരും ഇവിടെ ഉണ്ടായിരുന്നില്ല ആക്ച്വലി.
ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ആ സമയത്ത് ഡബിങ് നടക്കുന്ന സമയത്ത് ഞാൻ പുള്ളിനെ കണ്ടിരുന്നു.
ഉം
അപ്പൊ ഈ പറയുന്ന പോലെ ഈ ശ്വാസകോശം പരിപാടിയുടെ ആ സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് സ്റ്റുഡിയോയിൽ ഓടിക്കയറി. പക്ഷെ എനിക്കിപ്പോ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം 10 വേരിയേഷനിൽ പറഞ്ഞ് 10 തരത്തിൽ പറഞ്ഞു നോക്കി അതിനൊരു ഒരു ഒരു മിഡിൽ ഗ്രൗണ്ടിൽ എത്തിക്കുമല്ലോ.
ഉം
ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്നു. അപ്പൊ ഇത്രയൊക്കെ ചെയ്യണമല്ലോ എന്ന്, അതായത് നമ്മളിപ്പോ ഏകദേശം ഒരു ഇത് നോക്കി ഡബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഏകദേശം ഓക്കെയാണ്, ഡയറക്ടർ ഓക്കെ ആണെങ്കിൽ കഴിഞ്ഞു, എന്റെ പരിപാടി കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം
പക്ഷെ അങ്ങനെയല്ല, ഇത് ഇടാനുണ്ട്, അത്ര ചെയ്യാനുണ്ടെന്ന്, ഇല്ലെങ്കിൽ ചെയ്യണമല്ലോ, പക്ഷെ ഞാൻ പണിയെടുക്കുന്നത് വളരെ കുറവാണല്ലോ എന്ന് എനിക്ക് തോന്നി ഷൈനൊക്കെ ചെയ്യണ കാണുമ്പോ.
നമുക്ക് അതിനും മേലെ ഇടാൻ പറ്റും. ആ ഹാ ഹാ
ഈ ഷൈന് അതിനകത്ത് ഒരു സീനിൽ ഞങ്ങൾ ഒരുമിച്ച് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു എനിക്ക് അകത്ത്.
ആ
ആ നിങ്ങക്ക് കോമ്പിനേഷൻ കുറവാണല്ലേ
ആ കുറവാണെങ്കിലും
കുറവാ,
പൊതുവെ? നിങ്ങക്ക്
എനിക്ക്
എല്ലാവർക്കും കുറവാ.
മൂന്നുപേർക്കും കോമ്പിനേഷൻ
ആ കുറവാ.
അതിനകത്ത് എനിക്കേ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ഭയങ്കര കുറവ്.
അതെ, എനിക്കുണ്ടായില്ല.
ആ എനിക്കുണ്ടായിരുന്നു
I mean ഒരു
എനിക്കൊരു കോമ്പിനേഷൻ ഉണ്ട്,
ഒരു
സീനുണ്ട്,
ഒരു
എനിക്കൊരു കോമ്പിനേഷൻ,
സീനാ.
സീൻ. ആ ആ
ഒന്ന് എനിക്കുണ്ടൊരു സീന്.
അപ്പോൾ ഷൈനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം, ഞങ്ങൾ ഒരുമിച്ചൊക്കെ നേരത്തെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം
പക്ഷെ ഈ പറയുന്ന അയാൾ അയാളുടെ രീതിയിൽ തന്നെയാണ് അന്നും ഈ ആൾക്കാരെ പറഞ്ഞാൽ പോലും അയാൾ അഭിനയിച്ചുകൊണ്ടിരുന്നതും.
ഉം
അല്ലെങ്കിൽ നമുക്കൊരു ആക്ടറായിട്ട് തുടരാൻ പറ്റില്ല.
അതെ.
കാര്യം ഭയങ്കര ഓൺ ടൈം പങ്ക്ച്വൽ,
പക്ഷെ
ഉം
കാര്യം വേണ്ട ഡെലിവറി ചെയ്ത്
ഈ പറയുന്നതിന്റെ അയാൾ കൃത്യസമയത്ത് അയാൾ അയാളുടെ ജോലി കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു.
കൃത്യമായിട്ട് ചെയ്യും.
ആളുകളങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞാൽ പോലും എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. കൂടെ അഭിനയിക്കുന്ന നമുക്കൊരു ബുദ്ധിമുട്ടോ അങ്ങനെയോ അല്ലെങ്കിൽ അത് തോന്നിയിട്ടൊന്നുമില്ല.
ഉം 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 സസ്റ്റെയിൻ ചെയ്യാന്നുള്ളത് ആ ഒരു ഫാക്ടർ കൊണ്ടാണ്.
അതെ
ഈ പാത്ത് എന്ന സിനിമ ജിതിൻ ഐസക്കിന്റെ ഇപ്പോഴാണല്ലോ OTT release, IFFKയിലൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ
ഞാൻ അതിന്റെ ക്രെഡിറ്റ്സ് നോക്കിയപ്പോ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന് പറഞ്ഞിട്ട് ഉണ്ണി ലാലു ക്രെഡിറ്റ്സ് കണ്ടിരുന്നു. അത് ശരി,
എല്ലാ മേഖലയിലും
അവന്റെ ഉടുപ്പിട്ടോണ്ടാ പോയതാ അളിയാ, കയ്യിലുള്ള ഉടുപ്പെല്ലാം
അതെ,
അത്
എടുത്തോ, കയ്യിലുള്ള ഉടുപ്പെല്ലാം എടുത്തോന്ന് പറഞ്ഞു അല്ലേ,
നഗ്നമായ സത്യം ഇങ്ങനെ വിളിച്ച് പറയല്ലേ.
അതെങ്ങനെയാണ്?
കയ്യിലുള്ള ഉടുപ്പ് എടുത്തോന്ന് പറഞ്ഞതാ.
അല്ല, ആക്ച്വലി ഈ പറഞ്ഞ പോലെ തന്നെ അവനവന്റെ ഡ്രസ്സുകൾ നമ്മൾ പ്ലാൻ ചെയ്തു, അവരെ കൊണ്ട് അടിയിപ്പിച്ചു, അത്രേ ചെയ്തിട്ടുള്ളൂ.
അല്ല, പൊതുവെ നിങ്ങൾക്കൊരു ടീം, നിങ്ങൾ ടീം തന്നെയാണോ?
ആ ഉണ്ട് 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 ഉണ്ട്. ആക്ച്വലി സത്യം പറഞ്ഞ പാത്ത് ഞാൻ ചെയ്യേണ്ട പരിപാടി, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യേണ്ടായിരുന്നത് പാത്ത്.
ഇനി സത്യം പറയണ്ട, കാര്യം പറ.
അപ്പൊ ആ സമയത്ത് നമുക്ക് വേറൊരു മറ്റേ ഓഫീസർ ഡ്യൂട്ടി വന്ന സമയത്ത് നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നു ഒരു ചെറിയ പടം ചെയ്യാം, ഒരു IFF വേണ്ടിയിട്ട് നമുക്കൊരു പടം ചെയ്യാം, അങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത പടം അത്.
ഓ, ഡേറ്റ് ഇഷ്യൂ.
ആ സമയത്ത് വേറൊരു പടം വന്നപ്പോൾ ഞാനത് കോസ്റ്റ്യൂമിലേക്ക് ഒതുങ്ങി, ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞാൻ മെല്ലെ ഷൂട്ടിന് മാറി വേറെ ഇതിലേക്ക് പോയി.
ആ ആ
അങ്ങനെ ചെയ്ത പരിപാടിയാണത്. അപ്പൊ ചെറുതായിട്ട് എന്തെങ്കിലും ക്രെഡിറ്റ്സ് വേണമല്ലോ, ഞാൻ കൂടി വർക്ക് ചെയ്യുന്ന പടമല്ല, അപ്പൊ ഞാൻ കോസ്റ്റ്യൂം ഞാൻ വർക്ക് ചെയ്തു.
ആ.
ഏതല്ല, അവൻ ആ സമയത്ത് അവൻ സ്റ്റാർ ആയതുകൊണ്ട് നൈസായിട്ട് ചവിട്ടി. കൊച്ചു പടം.
ഇത്രയും ഫാൻ ഫോളോയിങ് വേണ്ട നമ്മുടെ പടത്തിന്. ഈ വർഷത്തെ ഇപ്പോ റിലീസിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ ചോട്ട മുംബൈ എന്ന് പറഞ്ഞ സിനിമയാണല്ലോ റീ റിലീസ് ചെയ്ത് ഭയങ്കര പൊളി പൊളിച്ചിട്ട് തിയേറ്ററിൽ ഭയങ്കര ആരവം സൃഷ്ടിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെ ഈ മോഹൻലാലിന്റെ പഴയ പഴയ സിനിമകളല്ല, ഈ പറഞ്ഞ ചോട്ട മുംബൈ, രാജമാണിക്യം, അല്ല രാജമാണിക്കല്ല, സാഗർ ലസിജയ്ക്ക്, അങ്ങനത്തെ ഒരു വേവ് ഓഫ് സിനിമകളൊക്കെ റീ റിലീസ് ചെയ്യും. 7ഓളം സിനിമകൾ ഇനി റീ റിലീസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ന്യൂസുകൾ പുറത്തു വരുന്നു. സുധി കോപ്പ ഡെബ്യൂ ചെയ്യുന്നത് സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമയില് ഇപ്പൊ അൺക്രെഡിറ്റഡ് റോൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിലായി കാണുന്നത്.
പേരുണ്ട്,
പേരുണ്ട് ശരിക്കും.
പേരില്ല, പേരല്ല, അത് എങ്ങനെയാ പേരിടുന്നത്? ഇങ്ങനത്തെ പടത്തിലൊക്കെ അഭിനയിച്ചിട്ട് അടുത്ത ഈ പടത്തിൽ അഭിനയിച്ചിട്ട് ഞാൻ തന്നെ പേര് സാർ, ഞാൻ ഏത് പടത്തിൽ അഭിനയിച്ചു? ഞാൻ സാർ റിലീസ് പിന്നെ ഷിബു ഒരു ക്യാരക്ടർ, വിൽഫ്രഡ് എന്ന ക്യാരക്ടർ ആരെങ്കിലും നോക്കുക ക്യാരക്ടറിന്റെ പേര്. ഞാൻ വിൽഫ്രഡ് എന്ന റോൾ ചെയ്ത വിൽഫ്രഡോ അത് ഇന്ന കാര്യം ചെയ്ത ആളാന്ന് പറയും. ആ ഓക്കെ, ഓ അതിന്റെ ഓ അത് അങ്ങനെ ഞാൻ തന്നെ ക്യാരക്ടർ പേരിട്ടുണ്ട് പല പടത്തില്.
അല്ല, പക്ഷെ ആ സിനിമയിലെ സീന് ഭയങ്കര മീൻസ് മറ്റേ ഭാവന ഡോർ തുറക്കുമ്പോ ആരതി പറഞ്ഞിട്ട് അടിക്കുന്ന ഒരു സീനല്ലേ? എങ്ങനെയാ സാഗർ ജാക്കി ഓർത്തെടുക്കുന്നത് എങ്ങനെ ശരിക്കും?
അല്ല, ഓർത്തെടുക്കാനൊന്നുമില്ല, അതെപ്പോഴും ഓർമ്മയിലുണ്ടല്ലോ, ആ കാര്യം മറന്നിട്ടൊന്നുമില്ല. അല്ല, എപ്പോഴും നമ്മുടെ ഫസ്റ്റ് പടം എന്ന് പറയില്ലേ,
ഫസ്റ്റ് പടം എപ്പോഴും സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞ പോലെ
ഫസ്റ്റ് പടം തന്നെ സ്പെഷ്യൽ. അതുകൊണ്ടാണല്ലോ നമുക്ക് പിന്നത്തെ പടത്തിലേക്ക് ഒരു കിട്ടുന്നത്. പിന്നെ അന്നത്തെ കാലത്ത് ആ പടം ഇപ്പൊ ബിഗ് ബിക്ക് ശേഷം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടത്, പുള്ളി അമലേട്ടന്റെ രണ്ടാമത്തെ പടം പിന്നെ 20-ാം നൂറ്റാണ്ടിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് പിന്നെ ലാലേട്ടൻ ഭയങ്കര ഹൈപ്പുള്ളൊരു പടമായിരുന്നു അത്. അതിനകത്ത് നിന്ന് ഓഡീഷൻ വഴി ഒരു ചാൻസ് കിട്ടിയ, ആ ചാൻസ് കിട്ടിയ മാത്രമല്ല അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആ സമയത്ത് ആ കൂട്ടത്തിലുണ്ടായിരുന്നതിൽ ഏറ്റവും അതിനെനിക്കാണ് കിട്ടിയത് അങ്ങനത്തെ ഒരു മൂവ്മെന്റ്.
അത് കൂട്ടത്തോടെ വരാതെ ഒരു ക്ലോസ് വെച്ചിട്ട് ഒരാള്
ആ സാധനമില്ലേ അവിടെ നിന്നിട്ട് ഇരിക്കുന്നത്. നീ എപ്പോഴാണ് ഇതൊക്കെ ഓർക്കുക?
അന്ന് പറയുമ്പോ എനിക്ക് അത്ര കത്തിണ്ടായില്ല.
എന്താ മിറാഷിന്റെ വിശേഷങ്ങൾ എങ്ങനെ?
മിറാഷ് എനിക്ക് തോന്നുന്നതും സെയിം ഒരേ സമയത്തായിരിക്കാം റിലീസ് എന്ന് എനിക്ക് തോന്നുന്നു. മിറാഷ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മിസ്റ്ററി ത്രില്ലറാണ്. ജിത്തു സാർ, ആസിഫ് അലി, അപർണ, അങ്ങനെ ഹന്ന റജി കോശി.
നമുക്ക് അറിയുന്ന ഇൻഫർമേഷൻ അല്ലാതെ, നമുക്ക് വിക്കിപീഡിയ ഇൻഫർമേഷൻ അല്ലാതെ
എന്തായാലും ദൃശ്യം 3യുമായിട്ടൊരു
കിടപിടിക്കുന്ന തരത്തിൽ
അല്ല, ഇത് മറ്റേ ഇതുണ്ടോന്നാണ്, എന്താണ് യൂണിവേഴ്സ്, ഇവിടുത്തെ ക്യാരക്ടർ അപ്പുറത്തേക്ക് പോവോ എന്നുള്ളതാണോ ചോദ്യം?
യൂണിവേഴ്സ്
അത് പറയാൻ പറ്റില്ല,
പറയാനൊന്നുമില്ല, ഒന്നുമില്ല. ഏയ്, അത് വേറെ തന്നെ സിനിമ.
ഹക്കീം ഈ കഴിഞ്ഞ ഡിസംബറിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ ചാർലി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് 9 വർഷം തികയുന്നു. അപ്പം അതില് ഒരു മാസ്റ്റർ ക്ലാസ് എന്നുള്ള രീതിയിലായിരുന്നു ആ വർക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും വരുന്നത്. അതിന് ഇപ്പോ സംസ്ഥാന അവാർഡൊക്കെ 8 എണ്ണം കിട്ടുന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ രീതിയിൽ. ഇപ്പൊ ഈ ചാർലിക്ക് ശേഷം ഈ വർഷം ഒക്കെ ഡിറക്ഷൻ എന്നുള്ള പ്ലാൻ എപ്പോഴെങ്കിലും പാരലി കൊണ്ടുപോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ചാർലി കഴിഞ്ഞിട്ട് ഞാനൊരു 3 പ്ലേ ഡിറക്ട് ചെയ്തിട്ടുണ്ടായി. 3 പ്ലേ ഡിറക്ട് ചെയ്ത് കഴിഞ്ഞ്
അത് ആക്ടിങ് ആക്ട് ലാബില് സജീഷ് അല്ല, സജീവ്.
ഞാനൊരു അതെ അതെ, സജീവ് സാറിന്റെ. അപ്പൊ 2-3 പ്ലേ ഡയറക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോ ഡയറക്ടറാണ് എന്റെ പരിപാടി, ഡയറക്ഷൻ മതി എന്നുള്ള രീതിയിൽ ഞാൻ ആലോചിച്ചു. അങ്ങനെ ആ പരിപാടിയിലോട്ട് ഇറങ്ങി തിരിഞ്ഞു നടന്ന് പോയപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു വേണ്ട ഒരു പ്ലേയും കൂടെ ചെയ്ത് നീ ആക്ട് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്ലേ ഇൻ പ്രോസസ്സിൽ എനിക്ക് മനസ്സിലായി വേണ്ട ആക്ടിങ്
അത് പൊളിഞ്ഞു പോയപ്പോളേ
ആക്ടിങ്.
അപ്പൊ എന്റെ മൈൻഡ് മാറി.
ആ പ്ലേ
കഴിഞ്ഞു പോയി.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് Sudhi Koppa അഭിനയിച്ച സാഗരയിലെ ജാക്കി ഞാൻ കണ്ടത്.
ഡയറക്റ്റ് ചെയ്തു.
അപ്പൊ എനിക്ക് തോന്നി
അപ്പൊ എനിക്ക് ഇവരവരേക്കാക്കി എനിക്ക്
ഇയാൾക്ക് അഭിനയിച്ചൂടെ.
ഇവനൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ പിന്നെ ഞാൻ പിന്നെ എന്തിനോട് ഇരിക്കണം. അങ്ങനെ അപ്പൊ പിന്നെ അവസാനം വീണ്ടും ആക്ടിങ്ങിലേക്ക്. എന്നാ അങ്ങനെ ഇതൊരു ഇതൊന്നും ഇല്ലല്ലോ. ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഡയറക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഡയറക്ഷൻ ശരിക്കും സീരിയസ് ആയിട്ട് കാണുന്നു.
പിന്നെ പിന്നെ പിന്നെ
അതില് സുധി കോപ്പയും ഉണ്ണിലാലും ഉണ്ടാവും ഡയറക്ട് ചെയ്യുമ്പോൾ?
ഞാൻ കാണില്ല,
ഇവർ രണ്ടുപേരും എന്തായാലും ഇവർ രണ്ടുപേരും എന്തായാലും ഉണ്ടാവില്ല.
കാണില്ല.
ഞാൻ കാണില്ല, എനിക്ക് സമയമില്ല, ഡേറ്റ് ഇല്ല എനിക്ക്. എന്താ
ഇവർ രണ്ടുപേരും എന്തായാലും ഉണ്ടാവില്ല. അത് ഇവന്മാര് ചിലപ്പോ പെർഫോം ചെയ്ത് തകർത്ത് കളയും.
ഞങ്ങൾക്ക് വേണ്ട,
അന്ന് ഞാൻ കാണില്ല.
തിരക്കിലായിരിക്കുന്നൊക്കെ.
ഓക്കെ, അപ്പൊ എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ, മീശ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടട്ടെ.
Okay,
Thank you,
thank you, thank you so
Thank
thank you.
much.
you, thank you so much.
Koppaji.
<laughs>